നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ പലസ്തീൻ അനുകൂല കൂട്ടായ്മകളും അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളും റാലികളുമൊക്കെ ഇപ്പോൾ വളരെ വ്യാപകമായി തന്നെ നടന്നു വരികയാണ്. ചില സംഘടനകൾ, ചില രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ ചേർന്ന് ഇത്തരം പരിപാടികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. പലതരത്തിലുള്ള വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളെ കൊണ്ടുപോലും യുവജനോത്സവ വേദികളിലും മറ്റും ഇത്തരത്തിലുള്ള ഐറ്റമുകൾ ഉണ്ടാകണം, പലസ്തീൻ അനുകൂല കലാപ്രകടനങ്ങൾ ഉണ്ടാകണം എന്നൊക്കെ ആരോ തീരുമാനിച്ചതുപോലെ കേരളത്തിൽ നിരന്തരം ഇങ്ങനെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിൽ മരിച്ചു വീഴുന്ന കുട്ടികൾക്ക് വേണ്ടി കള്ളക്കരച്ചിലും മുതലക്കണ്ണീരും ഒക്കെയായി ചില സിനിമാ താരങ്ങൾ, ചലച്ചിത്ര പ്രവർത്തകരൊക്കെ രംഗത്ത് വന്നിരുന്നത് നമ്മൾ കണ്ടു. അതായത് ഗാസയിൽ മാത്രമേ ഈ ലോകത്ത് സംഘർഷം നടക്കുന്നുള്ളൂ എന്നും അവിടെ മാത്രമേ ഇത്തരത്തിൽ കുട്ടികൾ മരിക്കുന്നുള്ളൂ എന്നുമൊക്കെ പറഞ്ഞു പരത്താൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിചാരം ഈ സമൂഹത്തിൽ ഉണ്ടാക്കാനും സൃഷ്ടിക്കാനുമാണ് ഇവർ ശ്രമിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകൾ ലോകത്തിൻ്റെ മറ്റ് പല മേഖലകളിലും നടത്തുന്ന കൊടും ക്രൂരകൃത്യങ്ങൾ അത് വാർത്തയായി പുറത്തു വരുന്നത് പോലും തടയാൻ ഇവിടെ വലിയ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. അങ്ങനെ ഏതെങ്കിലും വാർത്ത വന്നാൽ തന്നെ അതിനോട് തികഞ്ഞ മൗനം പാലിക്കുക എന്നുള്ളത് ഇവരുടെ നയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് nigeria. നൈജീരിയയിൽ പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളെ അവരുടെ മതം നോക്കി, മതം ചോദിച്ച് ക്രിസ്ത്യാനികളെ നൈജീരിയയിൽ ബൊക്കോഹറാം തീവ്രവാദികളെ പോലെയുള്ള ഇസ്ലാമിസ്റ്റ് ജിഹാദി സംഘടനകൾ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ മരിച്ചു കഴിഞ്ഞു ഇതിനോടകം തന്നെ. ഇനിയെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ നൈജീരിയയിലെ ക്രിസ്ത്യൻ സമൂഹം അവിടെ നിന്നും തുടച്ചു നീക്കപ്പെടും എന്ന ഈ അമേരിക്കൻ നടൻ ആയിട്ടുള്ള ബിൽ മേഹറുടെ പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ആ പ്രസ്താവനയോടുകൂടിയാണ് ലോകം ഈ നൈജീരിയയിലേക്ക് ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണ് അവിടെ പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ മരിച്ചു വീഴുന്നു. പതിനായിരക്കണക്കിന് ക്രിസ്ത്യാനികൾ അവിടെ നിന്നും ആഫ്രിക്കയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്യുന്നു. പല ആളുകളെയും തട്ടിക്കൊണ്ടുപോകുന്നു. ഈ പറയുന്ന ബൊക്കോഹാറാം തീവ്രവാദികളടക്കമുള്ള ഇസ്ലാമിക ജിഹാദി സംഘടനകൾ AK-47 തോക്കുമായി മോട്ടോർ ബൈക്കിലെത്തി ക്രിസ്ത്യൻ ജനക്കൂട്ടത്തിന് നേരെ ഇങ്ങനെ തുരുതുര വെടിവെക്കുകയാണ്. ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് ക്രിസ്ത്യൻ വിവാഹ ആഘോഷവേദികൾ, ക്രിസ്ത്യാനികളുടെ മറ്റ് മതപരമായ ആഘോഷ ചടങ്ങുകൾ, ഞായറാഴ്ചകളിലെ പള്ളികളിലെ കൂടിച്ചേരലുകൾ, ഇവിടെയൊക്കെ ഇങ്ങനെ തീവ്രവാദികൾ ബൈക്കിലും മോട്ടോർ സൈക്കിളിലുമൊക്കെ എത്തിയതിന് ശേഷം ഇവർക്ക് നേരെ വെടിവെക്കുക, ഇവരുടെ ഈ ജനക്കൂട്ടത്തിന് നേരെ വാഹനങ്ങൾ ഓടിച്ചു കയറ്റുക, ഇവർ താമസിക്കുന്ന പ്രദേശങ്ങളിലെത്തി ഈ വീടുകൾ കത്തിച്ച് ചാമ്പലാക്കുക, അവരെ കൊള്ളയടിക്കുക, വീടുകൾ കൊള്ളയടിക്കുക, അവിടെ നിന്നും പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രായപൂർത്തിയായതും അല്ലാത്തതുമായ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക. പതിനായിരക്കണക്കിന് പെൺകുട്ടികളെയാണ് ഇതിനോടകം തന്നെ നൈജീരിയയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത് എന്ന് പലതരത്തിലുള്ള NGO സംഘടനകൾ ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. അവരെക്കുറിച്ച് ഇപ്പോഴും യാതൊരു വിവരവുമില്ല. നൈജീരിയൻ സർക്കാർ പറയുന്നത് ഇത് ക്രിസ്ത്യാനികൾക്ക് നേരെ അങ്ങനെ ഒരു ആക്രമണമൊന്നും ഇവിടെ നടക്കുന്നില്ല, പക്ഷെ തീവ്രവാദി ആക്രമണം തീർച്ചയായും നടക്കുന്നുണ്ട്. തീവ്രവാദികൾ ഇവിടെ ശക്തരാണ്, അവർ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, അതിൽ ക്രിസ്ത്യാനികൾ മരിക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. ഇവരുടെ കൊലപാതകങ്ങൾ, ഇവരുടെ ആക്രമണ രീതി, ഇതൊക്കെ പരിശോധിച്ചാൽ തന്നെ ഇവർ ക്രിസ്ത്യൻ ജനസമൂഹത്തെയാണ് വേട്ടയാടുന്നത് എന്ന് കൃത്യമായി വ്യക്തമാണ്. പള്ളികൾ ആക്രമിക്കുന്നു, പള്ളികൾ തകർക്കുന്നു, തീയിടുന്നു, ക്രിസ്ത്യൻ മത ആഘോഷങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, അവരുടെ കുടുംബങ്ങളിലെ പരിപാടികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, പള്ളികളിലെ ഒത്തുചേരലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഇതുവരെ ഏതാണ്ട് 19,000-ൽ പരം ക്രിസ്ത്യൻ പള്ളികളാണ് നൈജീരിയയിൽ ആക്രമിക്കപ്പെട്ടത് എന്നാണ് ലഭിക്കുന്ന കണക്കുകൾ. എന്താണ് അവിടെ നടക്കുന്നത്, എത്ര പേരാണ് മരിച്ചു വീഴുന്നത്, എത്ര ആരാധനാലയങ്ങൾ തകരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ കണക്ക് ഉടനടി പുറത്തു വരുന്നില്ല. കാരണം nigeria അങ്ങനെ ഒരു രാജ്യമാണ്. അവിടെ നടക്കുന്നതൊന്നും പുറത്തറിയാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തുന്നുണ്ട്. പക്ഷേ ഈ സ്വതന്ത്രമായ ചില സംഘടനകൾ, NGOകൾ, ഇവരൊക്കെ പുറത്തുവിടുന്ന കണക്കുകൾ അനുസരിച്ച് നോക്കിയാൽ എന്തായാലും ആ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ വരെയുണ്ട്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, പതിനായിരങ്ങൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. നൈജീരിയയിൽ നിന്നും ക്രിസ്ത്യൻ സമൂഹത്തെ തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പള്ളികൾ ഏതാണ്ട് 19,000-ൽ പരം പള്ളികൾ തകർത്തു എന്ന് പറയുമ്പോൾ തന്നെ ആ മതവിഭാഗത്തോട് അവിടെ നടത്തുന്ന വലിയ ക്രൂരത വ്യക്തമാണ്. എന്നാൽ ഈ പറയുന്ന സംഭവ വികാസങ്ങളൊന്നും തന്നെ ഈ കേരളത്തിലെ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളും മുതലക്കണ്ണീരും ഒക്കെ നടത്തുന്നവർക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ നിന്നുമുള്ള കണക്കുകൾ അവർ ഈ പ്രകടനങ്ങളിൽ ഉൾപ്പെടുത്തുന്നില്ല, അവരുടെ ആശയ പ്രചരണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. ജിഹാദികൾ കൊല്ലുന്നതെല്ലാം അത് എന്തോ മഹത്തരമായ കാര്യമാണ്, അല്ലെങ്കിൽ ഈ ഇസ്രായേൽ ഗാസയിൽ യുദ്ധം നടത്തിയത് തന്നെ ഈ പറയുന്ന ജിഹാദികൾ കാരണമാണ്. ഹമാസ് എന്ന് പറയുന്ന ജിഹാദി ഭീകര സംഘടന ഇസ്രായേലിൽ കഴിഞ്ഞ ഒക്ടോബറിൽ, അതായത് 2023 ഒക്ടോബറിൽ നടത്തിയ ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ആ ഭീകരാക്രമണത്തിൻ്റെ തിരിച്ചടി എന്നോണമാണ് ഗാസയിൽ നിരപരാധികളുമായ കുട്ടികൾ മരിച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചത്. മാത്രമല്ല, ഈ പറയുന്ന gaza ആക്രമണം ഇപ്പോഴും തുടരുന്നത് ഇസ്രായേലികളെ പിടിച്ചു ബന്ദികളാക്കി ഈ ഹമാസ് വച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൽ സ്ത്രീകളും അല്ലെങ്കിൽ ഗാസയിൽ സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആത്യന്തികമായ കാരണക്കാർ ഇസ്ലാമിസ്റ്റ് ജിഹാദി ഗ്രൂപ്പുകളാണ്, ഹമാസ് പോലെയുള്ള സംഘടനകളാണ്. ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തിലും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും എതിരെ ആശയപ്രചരണം എന്ന രീതിയിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തെയും ക്രിസ്ത്യൻ സമൂഹത്തെയും ഒക്കെ ഭീഷണിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരളമെമ്പാടും ഇത്തരത്തിൽ പലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ, ഗാസയ്ക്ക് വേണ്ടി കരച്ചിൽ ഒക്കെ നടക്കുന്നത് ഇതിൽ കൃത്യമായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സ്കൂൾ യുവജനോത്സവ വേദികളിൽ പോലും ഈ പറയുന്ന മതരാഷ്ട്രീയം കടത്തിവിടാനുള്ള ശ്രമം സർക്കാർ സഹായത്തോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്ക് കൃത്യമായി തന്നെ ഈ കേരളത്തിൽ മതേതരത്വം പൂത്തുലയുന്നൊന്നുമില്ല, മതേതരത്വം വലിയ അപകടത്തിലാണ്. ഒരു വിഭാഗം ആളുകൾ മറ്റു വിഭാഗം ആളുകളെ ഈ പറയുന്ന ഹമാസിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഗാസയുടെ പേരിലൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നു. പണ്ട് തുർക്കിയിൽ ഭരണാധികാരിയെ മാറ്റിയതിൻ്റെ പേരിൽ മലബാറിൽ കലാപം നടന്നതുപോലെ ഹമാസിൻ്റെ പേരിൽ ഇവിടെ കൂട്ടക്കൊല നടത്താനാണ് ചില ഇസ്ലാമിസ്റ്റ് സംഘടനകൾ ഇത്തരം ഐക്യദാർഢ്യ സമ്മേളനങ്ങളിലൂടെ നടത്തുന്നത് എന്നത് വളരെ വ്യക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.